നടി കാവ്യമാധവനോടുള്ള ആരാധനയാണ് ഏഴോം സ്വദേശിയായ പ്രകാശന് കാവ്യപ്രകാശൻ എന്ന പേര് കിട്ടാൻ കാരണമായത്. ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുന്നത് ജീവിതത്തിന്റെ ഭാഗമാക്കിയ കാവ്യപ്രകാശൻ ഇതുവരെ അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ചു. ഇത്തവണ നൂറോണം ബമ്പർ എടുത്ത് ഭാഗ്യപരീക്ഷണത്തിനൊരുങ്ങുകയാണ് പ്രകാശൻ.
കൂലിപ്പണിക്കാരനായ പ്രകാശൻ രാവിലെ തന്നെ ജോലിക്ക് പോകും. ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ടിക്കറ്റ് വാങ്ങുക, അത് ദിവസചര്യയിൽ ഉൾപ്പെടും. നൂറോളം ഓണം ബമ്പർ എടുത്ത് ഇത്തവണയും ഭാഗ്യം പരീക്ഷിക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണ്.
ഇന്ന് കിട്ടും നാളെ കിട്ടും ചോദിച്ചിട്ട് ഇത്ര വരെ ലോട്ടറി എടുത്തു. അപ്പോൾ ഇന്നൊരു ഒരു പ്രൈസ് കിട്ടിയില്ല. അപ്പോൾ പ്രൈസ് വീണാൽ എൻ്റെ ഇതേ ആഗ്രഹമില്ല, എൻ്റെ പെങ്ങൾക്കൊരു നല്ലൊരു വീടെടുത്ത് കൊടുക്കാൻ ആഗ്രഹമാണ്, വേറെ ഒരു ആഗ്രഹമില്ല.
ഈ പണ്ട് കാലത്ത് എത്രയായിരുന്നു ടിക്കറ്റ്? അതിൽ നിന്നുള്ള മാറ്റം എന്തായിരുന്നു? ആദ്യം ലോട്ടറി എടുക്കുമ്പോൾ എത്രയായിരുന്നു ടിക്കറ്റിന്റെ പൈസ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
അന്നത്തെ ടിക്കറ്റിൽ നിന്ന് ചെറിയ പൈസ നല്ല പ്രൈസും ഉണ്ട്. ഇന്നത് പ്രൈസില്ല. അതായത് അന്ന് അറുപത്തഞ്ച് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം ലോട്ടറി വെക്കുന്നുണ്ട്. അറുപത്തഞ്ച് ലക്ഷം ലോട്ടറി വിറ്റാൽ പിന്നെ അയ്യായിരം കുറേ അയ്യായിരം ഉണ്ട്. ഇന്നങ്ങല്ല, ഇന്ന് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം ലോട്ടറി വെക്കുന്നുണ്ട്. കിട്ടുന്ന ഇരുപത് ഇരുപത് അയ്യായിരം ഇല്ലു. അപ്പോൾ പ്രൈസ് കുറവുണ്ട്.
ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും വലിയ സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ലോട്ടറി വാങ്ങുന്നത് നിർത്തില്ല. ഇത്തവണ ഭാഗ്യം ഒപ്പമുണ്ടാകുമെന്ന വിശ്വാസമുണ്ട് എന്നും കാവ്യപ്രകാശൻ പറയുന്നു.
ഈ പ്രാവശ്യം എന്തെങ്കിലും ഒരു ഒരു ഈ പ്രാവശ്യം ഒരു പ്രതീക്ഷയില്ല ഞാൻ കാ കാത്തിക്കുന്നത്.
ഇപ്രാവശ്യം പ്രതീക്ഷയുണ്ടോ?
ഒരു ഒരു കോടി കിട്ടിയാൽ എൻ്റെ സന്തോഷം. എന്ന് വെച്ചാൽ എൻ്റെ മരു പെങ്ങൾക്കൊരു വീടെടുത്ത് കൊടുക്കാനാണ് ഒരു ആഗ്രഹം.
നടി കാവ്യമാധവന്റെ എല്ലാ സിനിമയും അദ്ദേഹം കാണും. മീശമാധവൻ പലതവണ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. കാവ്യമാധവനെ മകളെപ്പോലെയാണ് കാണുന്നത്. ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കണം എന്നതാണ് വലിയ ആഗ്രഹം എന്നും പ്രകാശൻ പറയുന്നു.
കാവ്യനെ എന്നെ ഒപ്പരം വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നൊരു ആഗ്രഹമില്ലോ. കാവ്യ എന്ന് വെച്ചാൽ എൻ്റെ ഒരു മോളെ പോലെയാണ്. അവളെക്കാട്ടി അവളെക്കാട്ടി എത്രയോ പ്രായമുണ്ട് എനിക്ക്, ഓളെ പ്രായമുണ്ട് എൻ്റെ മരുമക്കൾ. അപ്പോൾ ആ ഇത് നോക്കിയാലേ പിന്നെ കാവ്യമാധവൻ വെച്ചാൽ ഞാനൊരു മോളെ പോലെ കണ്ടിട്ടു. ഞാൻ സിനിമ കാണും, അത് നല്ല. പിന്നെ ദിലീപിൻ്റെ പടം കാണില്ല, അവൻ നല്ല സഹായിയാണ്, പാവപ്പെട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിലീപ് നല്ല നടനാണ്. അപ്പോൾ അതിന് അവൻ കഴിച്ചിട്ട് കൊണ്ട് എനിക്ക് സന്തോഷമില്ല. അപ്പോൾ അവളെ ഞാൻ മകളെ പോലെ കണ്ടില്ലു. അവളെ എൻ്റെ ഒപ്പരം വെച്ചിട്ട് ഫോട്ടോ എടുക്കണമെന്നല്ലോ ആഗ്രഹമില്ലോ, എൻ്റെ മോളെ പോലെ ഫോട്ടോ എടുക്കണം.
നെരുവമ്പ്രം വെടിയപ്പൻചാലിലാണ് പ്രകാശന്റെ താമസം. അവിവാഹിതനായ പ്രകാശന്റെ സ്വപ്നം ലോട്ടറി അടിച്ചിട്ട് വീട് പുതുക്കി പണിയുക, സഹോദരിക്കു നൽകുക, പിന്നെ പാവങ്ങൾക്ക് സഹായം ചെയ്യുക തുടങ്ങിയവയൊക്കെയാണ്. ഈ ഓണത്തിൽ ഭാഗ്യം കാവ്യപ്രകാശനെ തേടിയെത്തുമോ? ചാനൽ കണ്ണുകൾ ഇപ്പോൾ കാവ്യപ്രകാശന്റെ നൂറ് ഓണം ബമ്പർ ടിക്കറ്റുകളിലേക്കാണ്. Network news, Pazhayangadi.